നിങ്ങൾക്കറിയാമോ, മലയാള സിനിമയുടെ മഹാനായകൻ മമ്മൂട്ടിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പലവിധ ഗോസിപ്പുകൾ വർഷങ്ങളായി പ്രചരിക്കുന്നു. പക്ഷേ സത്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഫാക്ട് ഒന്ന്, മമ്മൂട്ടിക്ക് കാൻസർ രോഗം ബാധിച്ചുവെന്നൊരു വാർത്ത ഒരിക്കൽ സോഷ്യൽ മീഡിയ മുഴുവൻ പടർന്നിരുന്നു. അതിനാൽ ആരാധകർ പേടിച്ചു. പക്ഷേ മമ്മൂട്ടിയുടെ സ്വന്തം പ്രോ ടീം തന്നെ പറഞ്ഞതാണ്, ഇത് എല്ലാം വെറും അഭ്യൂഹം മാത്രമാണ്, അവരുടെ ആരോഗ്യനില മികച്ചതാണ്. ഫാക്ട് രണ്ട്, ഒരു പഴയ ഫോട്ടോയിൽ മമ്മൂട്ടിയുടെ മുഖം എഡിറ്റ് ചെയ്ത് വയസ്സായ രൂപത്തിൽ പ്രചരിപ്പിച്ചിരുന്നു. അത് കണ്ടവർക്ക് വലിയ ആശ്ചര്യം. പക്ഷേ പിന്നീട് തെളിഞ്ഞത് അത് ഫോട്ടോഷോപ്പിന്റെ കളി മാത്രമായിരുന്നു. ഫാക്ട് മൂന്ന്, പുഴു സിനിമ പുറത്തിറങ്ങിയപ്പോൾ ചിലർ മമ്മൂട്ടിയെക്കുറിച്ച് രാഷ്ട്രീയ, മത ആരോപണങ്ങൾ ഉയർത്തി. പക്ഷേ ഇതുവരെ ഏതാനും തെളിവും ഇല്ല, വെറും വ്യക്തിപരമായ ആരോപണങ്ങൾ മാത്രം. ഫാക്ട് നാല്, സിനിമയിലെ മീ ടു വിവാദകാലത്ത് മമ്മൂട്ടിയെക്കുറിച്ച് പവർ ഗ്രൂപ്പ് കൈകാര്യം ചെയ്യുന്നവനാണെന്ന തരത്തിലുള്ള സംശയങ്ങൾ ഉയർന്നു. പക്ഷേ മമ്മൂട്ടി തന്നെ അത് തുറന്നു പറഞ്ഞു, അവിടെത്തരം ഗ്രൂപ്പുകളൊന്നും ഇല്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ആരെയും തെറ്റായ രീതിയിൽ പെരുമാറിയിട്ടില്ല. ഫാക്ട് അഞ്ച്, മമ്മൂട്ടി ഉടൻ തന്നെ സിനിമ വിട്ട് വിരമിക്കും എന്ന് പലരും പ്രചരിപ്പിച്ചു. പക്ഷേ സത്യം, മമ്മൂട്ടി ഒരിക്കലും വിരമിക്കൽ സംബന്ധിച്ച് ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഓരോ വർഷവും അത്ഭുതപ്പെടുത്തുന്ന കഥാപാത്രങ്ങളുമായി അദ്ദേഹം മുന്നോട്ടു പോവുകയാണ്. ഇത്രയും അഭ്യൂഹങ്ങൾക്കെല്ലാം നടുവിൽ മമ്മൂട്ടിയുടെ കരിയർ ഒരിക്കലും ഏയങ്ങാതെ മുന്നേറി. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ദേശീയ അവാർഡുകൾ നേടിയ നടൻ എന്ന റെക്കോർഡ് ഇന്നും അദ്ദേഹത്തിനാണ്. അതുകൊണ്ട് മനസ്സിലാകുന്നുണ്ടോ, അഭ്യൂഹങ്ങൾ വരും പോകും, പക്ഷേ മമ്മൂട്ടിയുടെ യഥാർത്ഥ സത്യങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമകളും അഭിനയവും മാത്രമാണ്. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ മമ്മൂട്ടിയെ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായി തോന്നിയോ? കമന്റിലൂടെ പറഞ്ഞുതരൂ.